K സുധാകരനുമായുള്ള ഏറ്റുമുട്ടലിൽ തിരിച്ചടി നേരിട്ട് പ്രതിപക്ഷ നേതാവ് vdsatheesan. കേരളത്തിലെ കോൺഗ്രസിൽ ഒന്നാമൻ ആരെന്ന തർക്കം നടക്കുന്നതിനിടയിലാണ് സതീശന് ഈ ഒരു തിരിച്ചടി. സുധാകരനുമായി സഹകരിച്ചു മുന്നോട്ടു പോകണമെന്ന ഹൈക്കമാൻഡ് താക്കീത് നൽകിയതും സതീശന് വലിയ തിരിച്ചടിയാകുന്നു. നമസ്കാരം. കെ സുധാകരനുമായുള്ള ഏറ്റുമുട്ടലിൽ തിരിച്ചടി നേരിട്ട് പ്രതിപക്ഷ നേതാവ് vdsatheesan. കെ സുധാകരനെ kpcc അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റി സമ്പൂർണ്ണ പുനഃസംഘടന വേണമെന്ന ആവശ്യം ഹൈക്കമാൻഡ് നിരാകരിച്ചതും സുധാകരനുമായി സഹകരിച്ചു മുന്നോട്ടു പോകണമെന്ന് ഹൈക്കമാൻഡ് താക്കീത് നൽകിയതും സതീശന് വലിയ തിരിച്ചടിയായി. അതേസമയം സുധാകരനെ പിന്തുണച്ച കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് എത്തുകയാണ്. കെ സുധാകരനെ kpcc അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റണമെന്ന കടുംപിടുത്തത്തിലായിരുന്നു vdsatheesan. പക്ഷേ ഹൈക്കമാൻഡ് ഇത് അപ്പാടെ തള്ളി. മാത്രമല്ല, സുധാകരനുമായി സഹകരിച്ച് മുന്നോട്ടു പോകണമെന്ന കർശനമായ താക്കീതും സതീശന് ഹൈക്കമാൻഡ് നൽകിയിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസിൽ ഒന്നാമൻ ആരെന്ന തർക്കം നടക്കുന്നതിനിടയിലാണ് സതീശന് ഈ തിരിച്ചടി എന്നതാണ് ഇവിടെ ശ്രദ്ധേയം. രമേശ് ചെന്നിത്തല അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ പിന്തുണയും ഹൈക്കമാൻഡിന്റെ അനുകൂല സമീപനവുമാണ് സുധാകരന് പദവിയിൽ തുടരാൻ വഴിയൊരുക്കിയത് എന്നാണ് സൂചന. കൂടുതൽ മുതിർന്ന നേതാക്കളുടെ പിന്തുണയും സുധാകരന് കൈമുതലായി ഉണ്ട്. രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ കെ സുധാകരൻ പോലും അറിയാതെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ സതീശൻ പ്രഖ്യാപിച്ചത് kcvenugopal അടക്കമുള്ള എ ഐ സി സി നേതാക്കളെ ചൊടിപ്പിച്ചു എന്നാണ് വിവരം. അതേസമയം രമേശ് ചെന്നിത്തലയ്ക്ക് സാമുദായിക നേതാക്കളുടെ പിന്തുണ ലഭിച്ചതും സുധാകരനെ ഹൈക്കമാൻഡ് പിന്തുണച്ചതും vdsatheesan എന്ന പ്രതിപക്ഷ നേതാവിന്റെ രാഷ്ട്രീയ ഭാവിക്ക് വലിയ തിരിച്ചടിയായി എന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ പോലും വിലയിരുത്തൽ. തിരഞ്ഞെടുപ്പിനോട് അടുക്കുന്ന സമയത്ത് കോൺഗ്രസിനുള്ളിൽ ഉടലെടുത്ത വിഭാഗീയത കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. പണ്ട് അണികൾക്കുള്ളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ചേരിപ്പോര് തെരുവിലേക്ക് കടന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മുതിർന്ന നേതാക്കൾ തന്നെയാണ് ഇതിന് ചുക്കാൻ പിടിച്ചതും. ഇതോടെ സംഗതി വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിവെച്ചു. കെ സുധാകരനും വി ഡി സതീശനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ കണ്ട് സന്തോഷിച്ചവരും പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്. ആദ്യമൊക്കെ രമ്യതയിൽ തീർക്കാൻ നോക്കിയെങ്കിലും അവസാനം ഹൈക്കമാൻഡ് വരെ വിഷയത്തിൽ ഇടപെടേണ്ട അവസ്ഥയിലെത്തി. സമീപകാലത്ത് പുകയുന്ന ഒരു ബോംബ് പോലെയായിരുന്നു കോൺഗ്രസ് പാർട്ടി. ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ആറ്റം ബോംബ് പോലെ. മുഖ്യമന്ത്രി പദവി മോഹിച്ച് രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും കെ സി വേണുഗോപാലും നടത്തിയിരുന്ന ചില നീക്കങ്ങളായിരുന്നു കോൺഗ്രസിന്റെ അവസ്ഥയ്ക്കെല്ലാം കാരണം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒന്നേകാൽ വർഷം മാത്രം ബാക്കി നിൽക്കെ എങ്ങനെയും അധികാരത്തിൽ വരാനുള്ള ശ്രമമാണ് ഈ നേതാക്കൾ കാട്ടിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒന്നേകാൽ വർഷം മാത്രം ബാക്കി നിൽക്കെ എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരാനുള്ള ശ്രമമല്ല ഈ നേതാക്കൾ കാട്ടിയത്. പകരം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കാനായി തരം താണ രാഷ്ട്രീയ കളികൾ കളിക്കുകയാണ് ചെയ്തത്.
K P C C രാഷ്ട്രീയകാര്യ സമിതിയിലുണ്ടായ ഭിന്നത പിന്നീട് എം എൽ എമാരിലേക്കും മറ്റ് നേതാക്കളിലേക്കും പടരുകയായിരുന്നു. വി ഡി സതീശനെതിരെ രാഷ്ട്രീയകാര്യ സമിതിയിൽ എ പി അനിൽകുമാർ തുറന്നടിച്ചത് കെ സി വേണുഗോപാലിന്റെ ഒറ്റ പിന്തുണയിലാണ്. ശൂരനാട് രാജശേഖരൻ സതീശനെതിരെ രംഗത്ത് വന്നതാകട്ടെ രമേശ് ചെന്നിത്തലയുടെ ആശീർവാദത്തോടെയും. വി ഡി സതീശനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാതിരിക്കാൻ ഈ രണ്ട് വിഭാഗങ്ങൾക്കും സുധാകരന്റെ പിന്തുണയും ഉണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ എങ്ങനെയും എന്ത് വില കൊടുത്തും പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുക എന്നതായിരുന്നു കെ സുധാകരന്റെ ലക്ഷ്യം. എന്നാൽ അതിന് മുൻപ് തന്നെ എന്ത് വില കൊടുത്തും സുധാകരനെ മാറ്റുക എന്നതായിരുന്നു സതീശന്റെ ലക്ഷ്യം. അതിനായുള്ള തന്ത്രങ്ങൾ സതീശൻ മെനയുന്നും ഉണ്ടായിരുന്നു. അടുത്ത സമയത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്താനായതും യു ഡി എഫിന്റെ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞതും സതീശന്റെ മിടുക്കായി ഹൈക്കമാൻഡ് വിലയിരുത്തുമോ എന്ന ഭയമായിരുന്നു ചെന്നിത്തല വിഭാഗത്തിനുള്ളത്. പഴയ ഐ ഗ്രൂപ്പിനെ ഒപ്പം നിർത്തി സതീശനെ തളയ്ക്കാൻ ചെന്നിത്തല വിഭാഗം ശ്രമിക്കുമ്പോൾ എ വിഭാഗത്തെ ഒപ്പം നിർത്താനുള്ള ശ്രമങ്ങൾ സതീശനും ഊർജിതമാക്കിയിരുന്നു. കോൺഗ്രസ് ദേശീയ നേതാക്കളായ ശശി തരൂരും കൊടിക്കുന്നിൽ സുരേഷും മുഖ്യമന്ത്രി സ്ഥാനം ആഗ്രഹിക്കുന്നവരിൽ ഉണ്ടായിരുന്നു. ഇവർ ഇരുവരും അവരുടേതായ രൂപത്തിലുള്ള ഒരവസരത്തിനായാണ് കാത്തിരിക്കുന്നതും. ഇതിനിടയിൽ A I C C general secretary K C Venugopal Chennithala Satheesan വിഭാഗങ്ങളെ തമ്മിലടുപ്പിച്ച് ഒത്തുതീർപ്പ് ഫോർമുല എന്ന നിലയിൽ കേരളത്തിൽ ലാൻഡ് ചെയ്യാനുള്ള പദ്ധതിയാണ് തയ്യാറാക്കിയിരുന്നത്. യു ഡി എഫിന് ഭരണം കിട്ടുന്ന സാഹചര്യമുണ്ടായാൽ മുൻപ് കേന്ദ്രമന്ത്രി സ്ഥാനം രാജിവെച്ച് എ കെ ആന്റണി മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതുപോലെ എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് മുഖ്യമന്ത്രിയാവുക എന്നതാണ് കെ സി ഇവിടെ ഉപയോഗിക്കാനിരുന്ന തന്ത്രം. ഈ ഇടപെടലുകൾ എല്ലാം കോൺഗ്രസിലെ ചേരിപ്പോരുകൾ കൂടുതൽ രൂക്ഷമാക്കിയിരുന്നു. നേതാക്കൾ തമ്മിലുള്ള ഐക്യം ഏതാണ്ട് ഇല്ലാതായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തിനായി ഇപ്പോഴേ കോൺഗ്രസിൽ തമ്മിലടി തുടങ്ങിയത് പൊതുസമൂഹത്തിനിടയിൽ വളരെ മോശമായ ഒരു പ്രതിച്ഛായ സൃഷ്ടിച്ചിരിക്കുകയാണ്. നിലമ്പൂരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പുമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ പൊതു തെരഞ്ഞെടുപ്പിന് മുൻപ് നടക്കാനുള്ളത്. ഇതിൽ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിലമ്പൂരിൽ വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ രാഷ്ട്രീയമായി അത് യു ഡി എഫിന്റെ ആത്മവിശ്വാസത്തെ വല്ലാത്ത രീതിയിൽ ബാധിക്കും. പി വി അൻവർ രാജിവെച്ച ഒഴിവിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പായതിനാൽ അൻവറിന്റെ കൂടി പിന്തുണ ലഭിക്കുന്ന സാഹചര്യത്തിൽ യു ഡി എഫിന് നിലമ്പൂർ പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഏത് മണ്ഡലം ഇടതുപക്ഷത്തിൽ നിന്നും പിടിച്ചെടുക്കാൻ കഴിയുമെന്ന ചോദ്യം ഇവിടെ ഉയരും. vdsatheesan മുന്നോട്ട് വെച്ച വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളുടെ ലിസ്റ്റ് തന്നെ അതോടെ അപ്രസക്തമാകും. ഇടതുപക്ഷത്തിനാകട്ടെ കൂറുമാറി മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ വെല്ലുവിളിക്കുകയും രാജിവെച്ച് പുതിയ പോർമുഖം തുറക്കുകയും ചെയ്ത പി വി അൻവർ പിന്തുണയ്ക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞാൽ അത് വലിയ നേട്ടവുമാകും.
ഇനി അഥവാ പരാജയപ്പെട്ടാൽ അത് നിലമ്പൂരിലെ മാത്രം പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമായി വിശദീകരിച്ച് പ്രതിരോധിക്കാനും കഴിയും. നിലമ്പൂരിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം തന്നെ തമ്മിലടിയിൽ കലാശിക്കുമെന്ന കണക്കുകൂട്ടലും സി പി എമ്മിനുണ്ട്. സംഘടനാപരമായി കോൺഗ്രസ് പകച്ചു നിൽക്കുമ്പോൾ ഇതിനകം തന്നെ സി പി എം നിലമ്പൂരിൽ പണി തുടങ്ങിയിട്ടുണ്ട്. ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്ക് വിവിധ പ്രദേശങ്ങളുടെ ചുമതല വിഭജിച്ച് നൽകിയാണ് സി പി എം ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇറങ്ങിയിരിക്കുന്നത് പോലും. അണികൾക്കിടയിൽ നിലനിൽക്കുന്ന വിഭാഗീയതയും പ്രശ്നങ്ങളും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളെ ബാധിക്കുമെന്ന ഹൈക്കമാൻഡിന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കെ സുധാകരനെ K P C C അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റി സമ്പൂർണ്ണ പുനഃസംഘടന വേണമെന്ന ആവശ്യം ഹൈക്കമാൻഡ് നിരാകരിച്ചതും സുധാകരനുമായി സഹകരിച്ചു മുന്നോട്ടു പോകണമെന്ന് സതീശന് താക്കീത് നൽകിയതും.